നവകേരള സദസിന് പരസ്യങ്ങളിലൂടെ പണം കണ്ടെത്താൻ ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തിയ സർക്കാർ ഉത്തരവിനെതിരായ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പ്രാഥമിക വാദം കേട്ട കോടതി വിഭവ സമാഹരണം നടത്താനുള്ള സർക്കാർ ഉത്തരവ് ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നു. പണം സമാഹരിക്കുന്നതിനും കണക്കിൽപ്പെടുത്തുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ ഇല്ലെന്ന കാരണത്തിലായിരുന്നു സ്റ്റേ.
നവകേരള സദസ്സിന്റെ നടത്തിപ്പ് ചെലവിനായി പരസ്യത്തിലൂടെയും മറ്റും ജില്ലാ കളക്ടർമാർ പണം സമാഹരിക്കണമെന്ന ഒക്ടോബർ 27-ലെ സർക്കാർ ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നു. പണം സമാഹരിക്കുന്നതിനും കണക്കിൽപ്പെടുത്തുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതിയുടെ സ്റ്റേ നടപടി. മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടോ എന്നതിൽ സർക്കാരിനോട് കോടതി ചോദ്യമുന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സർക്കാർ ഇന്ന് മറുപടി നൽകും. നവകേരള സദസ്സിനായി ജില്ലാ കളക്ടർമാർ നടത്തിപ്പ് ചെലവ് സമാഹരിക്കണമെന്ന സർക്കാർ ഉത്തരവ് അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. സർക്കാർ ഉത്തരവ് നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കണം. IAS ഉദ്യോഗസ്ഥരും സർക്കാർ ജീവനക്കാരും നവകേരള സദസ്സിന്റെ ഭാഗമാകുന്നത് തടയണം എന്നിങ്ങനെയാണ് ഹർജിയിലെ ആവശ്യങ്ങൾ. പത്തനംതിട്ട സ്വദേശി ജോളിമോൻ കാലായിൽ നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. Janam, കൊച്ചി.